കർത്താവായ ദൈവം ദാനിയേൽ പ്രവാചകനോട് ഇപ്രകാരം അരുളിച്ചെയ്തു: ദാനിയേലേ, ഭയപ്പെടേണ്ട. ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഹീലിംഗ് പ്രേയേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഇന്ന് ദൈവം നമ്മോട് അരുളി ചെയ്യുന്നത്, പ്രാർത്ഥനയിൽ നാം എളിമപ്പെടുവാൻ പരിശീലിക്കുക. എളിമയുള്ള ഹൃദയത്തിലാണ് കർത്താവിൻ്റെ കൃപ ഒഴുകുന്നത്. ഈ ലോകത്തിൽ മറ്റൊന്നിനും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ എളിമയുള്ള ഹൃദയത്തിന് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധിക്കും. എളിമയുള്ള ഹൃദയത്തിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയ്ക്കും ദൈവം കനിഞ്ഞ് ഉത്തരം നൽകും. ഇന്നത്തെ ദിവസം നമ്മുടെ ആവശ്യങ്ങളെ എല്ലാം ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ എൻ്റെ കർത്താവെ, എൻ്റെ ഹൃദയത്തെ എളിമപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. അവൻ പറഞ്ഞു, ദാനിയേലേ, ഭയപ്പെടേണ്ട. ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതൻ ഇരുപത്തിയൊന്ന് ദിവസം എന്നോട് എതിർത്ത് നിന്നു. എങ്കിലും പ്രധാന ദൂതന്മാരിൽ ഒരാളായ മിഖായേൽ എൻ്റെ സഹായത്തിനെത്തി. അതുകൊണ്ട് അവനെ പേർഷ്യ രാജ്യത്തിൻ്റെ കാവൽ ദൂതനോട് എതിരിടുവാൻ വിട്ടു. വരാനിരിക്കുന്ന നാളുകളിൽ നിന്റെ ജനത്തിനെന്ത് സംഭവിക്കുമെന്ന് നിന്നെ ഗ്രഹിപ്പിക്കുവാൻ ഞാൻ വന്നിരിക്കുന്നു. ദർശനം ഭാവിയെ സംബന്ധിക്കുന്നതാണ്. അവൻ എന്നോട് ഇപ്രകാരം പറഞ്ഞപ്പോൾ ഞാൻ മുഖം കുനിച്ച് മൂകനായി നിന്നു. മനുഷ്യനെ പോലെയുള്ള ഒരുവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചു. അപ്പോൾ ഞാൻ വായ തുറന്ന് സംസാരിച്ചു. എൻ്റെ അടുത്ത് നിന്നിരുന്നവനോട് ഞാൻ പറഞ്ഞു, പ്രഭോ, ദർശനം നിമിത്തം ഞാൻ വേദന അനുഭവിക്കുന്നു. എൻ്റെ ശക്തി ക്ഷയിച്ചു. എങ്ങനെ ഈ ദാസൻ അങ്ങയോട് സംസാരിക്കാനാവും? ശക്തിയോ ശ്വാസമോ എന്നിൽ ശേഷിച്ചിട്ടില്ല.
മനുഷ്യരൂപമുണ്ടായിരുന്നവൻ എന്നെ സ്പർശിച്ച് ശക്തി പകർന്നു. അവൻ പറഞ്ഞു, ഏറ്റവും പ്രിയപ്പെട്ടവനായ മനുഷ്യ, നീ ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, ശക്തനും ധീരനുമായിരിക്കുക. അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ശക്തി പ്രാപിച്ച ഞാൻ പറഞ്ഞു, പ്രഭോ, സംസാരിച്ചാലും അങ്ങെന്നെ ശക്തനാക്കിയിരിക്കുന്നു. അവൻ പറഞ്ഞു, ഞാൻ നിന്റെ അടുത്തേക്ക് വന്നത് എന്തിനാണെന്ന് നിനക്കറിയാമോ? ഞാനിപ്പോൾ പേർഷ്യയുടെ കാവൽ ദൂതനെതിരെ യുദ്ധം ചെയ്യാൻ മടങ്ങിപ്പോകും. ഞാൻ അവനെ തോൽപ്പിച്ചു കഴിയുമ്പോൾ യവന രാജ്യത്തിൻ്റെ കാവൽ ദൂതൻ വരും. സത്യത്തിൻ്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് എന്തെന്ന് ഞാൻ നിന്നോട് പറയാം. നിന്റെ കാവൽ ദൂതനായ മിഖായേൽ ഒഴികെ എൻ്റെ പക്ഷത്തു നിന്ന് ഇവർക്കെതിരെ പൊരുതാൻ ആരുമില്ല. ഇന്ന് കർത്താവായ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്, എളിമയുള്ള ഹൃദയത്തിൽ കർത്താവ് വസിക്കും, അവിടെ കർത്താവ് അത്ഭുതം നടത്തും. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ കൃപയാൽ ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നമ്മോട് യുദ്ധം ചെയ്യുന്ന പൈശാചിക ശക്തികളെ തകർക്കുവാൻ കർത്താവായ ദൈവം അവിടുത്തെ കാവൽ ദൂതനെ നമുക്ക് നേരെ അയച്ചിരിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധ ദൂതന്മാർ നമുക്കെതിരെ വരുന്ന എല്ലാ പൈശാചിക ശക്തികളെയും തകർത്ത് കളയുവാൻ നമുക്ക് വേണ്ടി അവർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ നിമിഷവും നമ്മുടെ സംരക്ഷണത്തിനും നമ്മുടെ പരിപാലനയ്ക്കും നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങളെ നമ്മിലേക്ക് അയച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ തട്ടിമാറ്റാൻ ശ്രമിക്കുന്ന പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യം നമ്മുടെ ജീവിതത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യുവാൻ കർത്താവ് ഇന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദിവസമാണ്. കർത്താവായ ദൈവം നമുക്ക് ശക്തി നൽകുന്നു. നമ്മുടെ ക്ഷയിച്ചുപോയ ശക്തി അവിടുന്ന് വീണ്ടും തിരികെ തരുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം, നീ ശക്തനും ധീരനുമായിരിക്കുക, നിന്റെ ഹൃദയത്തിൽ എളിമയോട് ദൈവസന്നിധിയിൽ വ്യാപരിക്കുക. നിനക്കെതിരെ വരുന്ന എല്ലാ ശത്രുദോഷങ്ങളെയും ശത്രുക്കളെയും പൈശാചിക കെണികളെയും ദുരന്തങ്ങളെയും പിശാചിൻ്റെ ആധിപത്യങ്ങളെയും തകർക്കുന്ന ദൈവം നിന്നോട് അരുളി ചെയ്യുന്നു, നീ ശക്തനും ധീരനുമായിരിക്കുക, നീ ഭയപ്പെടേണ്ട, നിനക്ക് സമാധാനം ഞാൻ നൽകുന്നു. കർത്താവ് നിന്നെ ശക്തി പ്രാപിപ്പിക്കും, കർത്താവ് നിന്നെ ശക്തനാക്കും, ശക്തയാക്കും, നീ ഭയപ്പെടേണ്ട.
കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ മാർഗത്തിലൂടെ ചരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ മേൽ ശക്തി പകർന്ന് ഞങ്ങളുടെ എല്ലാ തളർച്ചയും അലസതയും ക്ഷീണവും മാറ്റി ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ കൂടുതൽ അധ്വാന നിരതരാകുവാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ ജീവിതം പടുത്തുയർത്തുവാൻ ഓരോ നിമിഷവും ഞങ്ങൾ അധ്വാനിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളുടെയും സ്വാധീനങ്ങളും ആധിപത്യവും പിതാവായ ദൈവമേ, നിന്റെ അത്ഭുത ശക്തിയാൽ, നിന്റെ അത്ഭുതകരമായ വചനമാകുന്ന വാളാൽ നീ അത് തട്ടിമാറ്റണമേ. ഒരശുദ്ധാത്മാവും ഞങ്ങളെ തൊടുവാൻ നീ അനുവദിക്കല്ലേ. കർത്താവേ, ദുഷ്ടാത്മാക്കൾ ഞങ്ങളെ സ്പർശിക്കുവാൻ നീ അനുവദിക്കല്ലേ. ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റും, ഭവനത്തിന് ചുറ്റും, ഭവനത്തിലെ ഓരോ മുറികൾക്ക് ചുറ്റും നീ കാവലായിരിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ കർത്താവിൻ്റെ അനുഗ്രഹം കൂടെയുണ്ടാകട്ടെ. കർത്താവെ, ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളിലൂടെയും നിന്റെ അനുഗ്രഹങ്ങളെ കാണുവാൻ ഞങ്ങൾക്കിടയാക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ഓരോരുത്തരും കുടുംബത്തിൽ അനുഗ്രഹങ്ങൾ നിറയുവാൻ, സമൃദ്ധി ഉണ്ടാകുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് നേരെ അടഞ്ഞു കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളുടെ വാതിലുകളും ദൈവത്തിൻ്റെ ഇടപെടൽ കാരണം ഇന്ന് തുറക്കപ്പെടണം. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. ഞങ്ങളുടെ ഹൃദയം എളിമപ്പെടുത്തുവാൻ അങ്ങ് ആഗ്രഹിക്കുന്ന വ്യക്തിയായി മാറുവാൻ, അങ്ങയുടെ വചനം കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്ന വ്യക്തിയായി രൂപാന്തരപ്പെടുവാൻ കർത്താവെ ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ അന്ധത എടുത്തുമാറ്റി ദൈവം ഞങ്ങളോട് കൽപ്പിക്കുന്ന ഓരോ കൽപ്പനയും പാലിക്കുവാൻ, അതിനെ ഏറ്റവും ഭയഭക്തിയോടെ കണ്ട് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അനുതാപമുള്ള ഹൃദയത്തോടെ, എളിമയുള്ള ഹൃദയത്തോടെ പ്രാർത്ഥിക്കുവാൻ കർത്താവെ ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശക്തി തളർന്നുമ്പോൾ, ഞങ്ങളുടെ ബലഹീനതയിൽ കർത്താവെ നിന്റെ ശക്തി പ്രകടമാക്കി ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് വലിയ അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ. കർത്താവെ, ഞങ്ങൾ അറിയേണ്ടതായ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിച്ചു തരികയും ഞങ്ങൾ അറിയരുതാത്ത കാര്യങ്ങളെ ഞങ്ങളെ അറിയിക്കാതിരിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ പഠിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളെയും അവിടുന്ന് പഠിപ്പിച്ചു തരണമേ. ദൈവമേ, ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം പരീക്ഷ എഴുതുന്ന അനേകർ ദൈവമേ പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അവരുടെ കൂടെ നിന്ന് അവരെ ശക്തിപ്പെടുത്തി അവരെ വഴി നടത്തി പരീക്ഷയിൽ കൃത്യമായ ഉത്തരങ്ങൾ എഴുതുവാൻ അവരെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട കമന്റ് സെക്ഷനിലൂടെ ഞങ്ങളോട് പ്രാർത്ഥന യാചിച്ചിട്ടുള്ള ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ആശുപത്രികളായിരിക്കുന്ന സഹോദരി സഹോദരങ്ങൾക്ക് പരിപൂർണ ശക്തിയും വിടുതലിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹവും ആയുസ്സും ആരോഗ്യവും നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്ന് വിവാഹം നടക്കുന്ന ഓരോ വ്യക്തികളെയും ദമ്പതിമാരെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ വലിയ അനുഗ്രഹം, കൃപ, ചൈതന്യം ഈ മക്കളോടുകൂടെ ഉണ്ടായിരിക്കണമേ. ഇന്ന് നടക്കുന്ന എല്ലാ ചടങ്ങുകളെയും കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. അതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ദൈവം മധ്യസ്ഥനായി നിന്ന് ദൈവം ഭരണം നടത്തുന്ന ചടങ്ങുകളായിരിക്കട്ടെ ഇന്നത്തെ ഓരോ ചടങ്ങുകളും. എൻ്റെ കർത്താവെ, ഇന്നത്തെ ദിവസം ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സംസാരിക്കുവാൻ അവർക്ക് ശക്തി നൽകണമേ. എന്ത് സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം എന്ന് അവരുടെ അധരങ്ങൾക്ക് നീ പഠിപ്പിച്ചു കൊടുക്കണമേ. ദൈവമായ കർത്താവെ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ വലിയ സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളെ കെട്ടപ്പെട്ട് കിടക്കുന്ന എല്ലാ ദുഷ്ടശക്തികളുടെയും ആധിപത്യം തകർക്കുവാൻ വിശുദ്ധ മിഖായേൽ മാലാഖയെ ഞങ്ങളുടെ മേൽ അയച്ച് ഞങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ കാവൽ ദൂതന്മാരെ ഞങ്ങൾക്ക് വേണ്ടി അയച്ച് ശത്രു തൊടാതെ വണ്ണം ഞങ്ങളെ കരുതുന്ന കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റും അവിടുന്ന് കാവലായിരിക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ അവിടുന്ന് കാവലായിരിക്കണമേ. ഞങ്ങളുടെ സംഭാഷണത്തിൽ ഒരു കുറവും തെറ്റും വരാതെ ഞങ്ങളുടെ അധരത്തിന് ചുറ്റും അവിടുന്ന് കാവലായിരിക്കണമേ. ഞങ്ങളുടെ നാവിനെ നീ നിയന്ത്രിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ഇന്ദ്രിയങ്ങൾക്ക് ചുറ്റും നീ കാവലായിരിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും നീ ശക്തി നൽകി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഇന്ന് സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനും ഞങ്ങളുടെ തലച്ചോറിനെ ശക്തിപ്പെടുത്തി വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ഹൃദയത്തെ സൗഖ്യപ്പെടുത്തി സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വിട്ട് ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലെല്ലാം സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ദൈവം ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് തന്നെ വെളിപ്പെടുത്തി എപ്പോഴും സന്തോഷഭരിതരായിരിക്കുവാനുള്ള ദൈവ കൽപ്പനയാൽ ഞങ്ങൾ അത് പാലിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, നിങ്ങൾ സന്തോഷിക്കുക, എപ്പോഴും നിങ്ങൾ സന്തോഷിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, എപ്പോഴും കർത്താവായ യേശു ക്രിസ്തുവിൽ ഞങ്ങൾ സന്തോഷിക്കുന്നതിന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഇന്ന് പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹമായി മാറാൻ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഒരു പുതിയ സൃഷ്ടിയാക്കി ഇന്ന് ഞങ്ങളെ മാറ്റണമേ. ദൈവത്തിൻ്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയായി, കുടുംബത്തിൽ ഒരു അനുഗ്രഹമായി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും നീ രൂപാന്തരപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ജോലിയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുമനസ് പോലെ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ആകട്ടെ. കർത്താവെ, അങ്ങയുടെ പ്രത്യേക പരിപാലനയും സംരക്ഷണത്തിനും ഞങ്ങൾ അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ഓരോ നിമിഷവും അവിടുന്ന് കേൾക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവത്തിന് മഹത്വം നൽകി ജീവിക്കുവാൻ, അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി കൃതജ്ഞത അർപ്പിച്ച് ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കുകയും സഹായിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഒന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന എത്തുന്ന സ്ഥലങ്ങളെയും കുടുംബങ്ങളെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ അനുഗ്രഹം എപ്പോഴും ഇവരോട് കൂടെ ഉണ്ടായിരിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങളാലും നിങ്ങളെ നിറയ്ക്കട്ടെ. നിങ്ങൾ ഇന്നൊരനുഗ്രഹമാകുവാൻ കർത്താവ് ഇടയാക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.